കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
പട്ടാമ്പിയിൽ തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് കടിയേറ്റു. ഇന്ന് രാവിലെയാണ് മേലെ പട്ടാമ്പിയിൽ തെരുവുനായ ആക്രമണം ഉണ്ടായത്. ടൗണിലേക്കെത്തിയ നഗരസഭാ ജീവനക്കാരൻ ഉൾപ്പെടെ അഞ്ചു പേർക്കാണ് കടിയേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമകാരിയായ നായ pattambi നഗരത്തിൽ കൽപ്പക ജംഗ്ഷൻ, കൊപ്പൻസ് മാളിന് മുൻവശം, സി എസ് ബി ബാങ്കിന് സമീപം, ഫെഡറൽ ബാങ്കിന് സമീപം എന്നിവിടങ്ങളിലാണ് നായയുടെ ആക്രമണമുണ്ടായത്. pattambi നഗരസഭാ ജീവനക്കാരൻ മായന്നൂർ സ്വദേശി ഷിജു, ദേശമംഗലം സ്വദേശി അലി, കരിമ്പുള്ളി സ്വദേശി മുഹമ്മദ് ഷിഹാബ്, ചെറുകുടങ്ങാട് സ്വദേശി ജമീല, പെരിങ്ങോട് സ്വദേശി പി വി ശ്യാം എന്നിവർക്കാണ് കടിയേറ്റത്. ഇവർ pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
നമ്മളെ സ്കൂൾ കുട്ടികൾ, മദ്രസ കുട്ടികൾ, വയസ്സായ സ്ത്രീകൾ, രാത്രി കടകളിൽ നിന്ന് ഏഴ് മണി എട്ട് മണി കഴിഞ്ഞ് തൊഴിൽ ചെയ്ത് വരുന്ന സ്ത്രീകൾ, ഇവരുടെയൊക്കെ പിന്നാലെ അവരൊരു സഞ്ചിയോ പച്ചക്കറിയോ മേടിച്ച് വരുന്നുണ്ടെങ്കിൽ ഓരോ വീടിന് മുമ്പിൽ നാലും അഞ്ചും തെരുവ് നായ്ക്കൾ കിടക്കുകയാണ്, റോട്ടിൽ കിടക്കുകയാണ്. സ്കൂൾ വിട്ടാ കുട്ടികൾക്ക് വീട്ടിലേക്ക് വരാൻ പറ്റില്ല. സൈക്കിളിൽ വരുന്ന കുട്ടികളെ പിന്നെ നായകൾ കൂടിയാക്കുമ്പോൾ പലപ്പോഴും വീട്ടുകാരുടെ പരിസരത്തുള്ള പരിസരവാസികളെയും പരിസരത്തിൽ കൂടെ നടക്കുന്ന ആളുകളും ഇടപെട്ട് രക്ഷിക്കാറാണ് കുട്ടികളെ പതിവ്. പക്ഷേ ഈ നഗരസഭാ മീറ്റിങ്ങിന് മുമ്പൊക്കെ പണ്ട് അഞ്ചു കൊല്ലം മുമ്പുണ്ടായിരുന്ന ഭരണസമിതി, അതിന് മുമ്പ് അഞ്ചു കൊല്ലം ഉണ്ടായിരുന്ന ഭരണസമിതിയൊക്കെ തെരു തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാനും അവരുടെ ശല്യമില്ലാതാക്കാനും അവരെ നാട് കടത്താനും പട്ടാമ്പിയിലെ എല്ലാ സൗകര്യവും എല്ലാ കാലത്തും ഈ തെരുവ് നായ്ക്കളെ അവരുടെ അവരുടെ ക്രമം ഇവിടെ കുറയ്ക്കാൻ, എണ്ണത്തിന്റെ ക്രമം കുറയ്ക്കാനുള്ള എല്ലാവിധ നടപടികളും മുൻകാലങ്ങളിലുള്ള യു ഡി എഫ് ഭരണസമിതി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പരമാവധി ഏത് വിധത്തിലും ഈ തെരുവുനായ ശല്യത്തിന് രാഷ്ട്രീയമോ മറ്റ് നിയമമോ എന്ത് തന്നെയായാലും ഏത് നിലക്കും ജനങ്ങൾക്ക് അപകടകരമാവുന്ന തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാനുള്ള എല്ലാവിധ സഹായവും പരസ്യമായി നഗരസഭാ മീറ്റിംഗിൽ നിരവധി തവണ ആവശ്യപ്പെട്ടു. പക്ഷെ അത് ഈ ചെവി കൊണ്ട് കേട്ട് ആ ചെവി കൊണ്ട് വിട്ട് പട്ടാമ്പിയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പ്രാദേശിക ഗവൺമെന്റിന്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതി ഭാരവാഹികൾ അതിന് പുല്ല് വില കൽപ്പിച്ചിട്ടില്ല.
നിരവധി തവണ pattambi നഗരസഭാ കൗൺസിലിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും പ്രതിപക്ഷ കൗൺസിലർമാരും എല്ലാവരും ആവശ്യപ്പെട്ടും ഇതിന് മാത്രം ഒരു നടപടി എടുക്കില്ല. കാരണം എന്താണെന്ന് മനസ്സിലായില്ല. കഴിഞ്ഞ ബോർഡിൽ ഞാനൊക്കെ കൗൺസിലറായിട്ടുണ്ടായിരുന്ന ആളാണ്. നായയെ പിടിച്ച് കൊല്ലാൻ വകുപ്പ് നിയമല്ല, അതിന് ഫണ്ട് വരുത്താൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങളത് ആളുകൾക്ക് ബുദ്ധിമുട്ട് വരാതെ പല സംവിധാനവും ഉപയോഗിച്ചുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഞങ്ങൾ കണ്ടിരുന്നു. ഈ അഞ്ച് വർഷം ഈ പുതിയ ബോർഡ് വന്ന് ഈ ബോർഡിന് ഈ അഞ്ച് വർഷമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് വിളിച്ചിട്ടൊരു ഒരു അതിനു വേണ്ടി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ പോലും ഈ നഗരസഭ, ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല.